ട്രഡിഷണൽ സിൻസ് ലക്ഷ്മി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കെതിരെ സംവിധായകൻ കമൽ നടത്തിയ തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവന പിൻവലിക്കണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു ഇരിങ്ങാലക്കുടയിൽ നടന്ന വർണ്ണക്കുട എന്ന സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ഭയമാണെന്ന പ്രസ്താവന നടത്തിയ കമൽ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെയും അതിന്റെ ആചാര അനുഷ്ഠാനങ്ങളെയും നശിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായിട്ടുള്ള കമല എന്ന സമാനത്തിൽ വർഗീയ വിഷം കിട്ടുന്ന രീതിയിൽ സി പി എമ്മിന്റെ മുഖം പേര് നടക്കുന്ന അത്തരത്തിൽ ഒരു പ്രചാരണം നടത്തിയിരിക്കുന്നു ഇത് തികച്ചും ആസൂത്രിതമാണ് കാരണം പെട്ടെന്നുണ്ടായ സംഭവമല്ല തികച്ചും ആസൂത്രിതമാണ് ഈ ആസൂത്രിതമായിട്ടുള്ള സംഭവം ഇവിടുന്ന് വന്നു നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട് കാരണം കൊടുങ്ങൂർക്കാരനായിട്ടുള്ള കമ്പളി അദ്ദേഹം ജനിച്ചു കൊള്ളുന്നത് കുടുങ്ങൂർ പ്രാർത്ഥന പ്രദേശത്താണ് മതിലെത്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് തണ്ടാംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടാം വാർഡിൽ ആ നഗരസഭയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ആ നഗരസഭയിൽ വിജയിക്കുന്നത് ആ വാർഡിൽ നിന്ന് ബി ജെ പി ആണ് ബി ജെ പിയുടെ ഉരുക്ക് ആ വാർഡിൽ അദ്ദേഹം ഇരുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് താമസിക്കുന്നു അവിടെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് സമാധാനത്തോടെ താമസിക്കാമെങ്കിൽ സ്വാഭാവികമായിട്ടും കൊടുങ്ങല്ലൂർ താലപ്പുരി മഹോത്സവത്തിന് കുടുംബത്തിൽ കുടുംബം എടുക്കണം അപ്പോഴേ അറിയുള്ളൂ കൊടുങ്ങല്ലൂർ താലപ്പുരി മഹോത്സവത്തിൻ്റെ വിസ്മയമായിട്ടുള്ള കാഴ്ചകളും അതിൻ്റെ കാര്യങ്ങളും ഇത് മറച്ചു പിടിച്ചുകൊണ്ട് കൊണ്ട് കൊടുങ്ങല്ലൂർ താരപ്പുരി മഹോത്സവത്തെ തകർക്കാനുള്ള എന്ന കമലെന്നക്കമാലീൻ്റെ ശ്രമം പാടെ കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾ തള്ളിക്കണായിരുന്നു കാരണം സമാധാനപരമായും ഒത്തൊരുമയോടെയും കൂടി ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുകൂടി ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂരിന്റെ ദേശീയോത്സവമാണ് കുരുമ്പക്കാവിലെ താലപ്പൊലി മഹോത്സവം കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ജനുവരി പതിമൂന്നിന് തുടങ്ങാനിരിക്കെ തൊട്ടടുത്ത് ഇരിങ്ങാലക്കുടയിൽ വെച്ച് നാവിൽ വർഗീയ വിഷം പുരട്ടിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭയം വിതറി കമൽ നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവന സാധാരണ രീതിയിൽ കാണാനാകില്ല ഇത് വളരെ ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ഈ പ്രസ്താവന പിൻവലിച്ച് കൊടുങ്ങല്ലൂർക്കാരനായ ഇദ്ദേഹം ഇവിടുത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം Good neighbor to bank on, Town Cooperative Bank.